കുന്നംകുളം നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തെരഞ്ഞെടുക്കപ്പെട്ട ഭിന്നശേഷിക്കാർക്കുള്ള ഉപകരണങ്ങളുടെ വിതരണം, സ്വച്ഛ സർവേക്ഷന്റെ ഭാഗമായി തെരഞ്ഞെടുത്ത സ്ഥാപനങ്ങൾക്കുള്ള സ്വച്ഛ അവാർഡ് വിതരണം എന്നിവ ടൗൺഹാളിൽ കെ രാധാകൃഷ്ണൻ എം പി നിർവഹിച്ചു. മാതൃകാ സംസ്ഥാനം എന്ന മികവിലേക്ക് കേരളത്തെ പിന്തുണയ്ക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്കാളിത്തമാണുള്ളതെന്നും അതിലേക്ക് നമുക്കിനി മുന്നേറണമെന്നും കെ രാധാകൃഷ്ണൻ എം പി പറഞ്ഞു. കേരളത്തെ കണ്ടാണ് പല കാര്യങ്ങളിലും മറ്റു സംസ്ഥാനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് നല്ല സൂചനയാണ്. വികസന കാര്യങ്ങളിൽ ജനങ്ങളുടെ വിജ്ഞാനശേഷിയും കൂട്ടായ്മയും വർദ്ധിച്ചതിനുള്ള കാരണം കൊണ്ടുകൂടിയാണ് കേരളം ഇത്തരത്തിൽ വളർന്നതെന്നും എം പി കൂട്ടിച്ചേർത്തു. ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്വച്ഛ സർവേക്ഷന്റെ ഭാഗമായി നഗരസഭയിൽ മികവുറ്റ രീതിയിൽ ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലയിൽ മികവ് തെളിയിച്ച വാർഡുകൾ, സ്കൂളുകൾ, സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ, വ്യക്തികൾ എന്നിവർക്കാണ് സ്വച്ഛ് അവാർഡ് നൽകിയത്. ഭിന്നശേഷി വിഭാഗത്തിൽ കേൾവി സഹായ ഉപകരണം ഇരുപത് പേർക്കും electronic wheelchair, medical bed, C P chair, white cane, elbow crutches, M R kit, tripod stick, folding walker, puzzle set, pediatric rollator, A F O shoes, adductor separator, twister, electronic wheelchair, Neo Fly with Neo Ball wheelchair, R G O കാൽമുട്ട് protector, മറ്റുപകരണങ്ങളടക്കം ഇരുപത്തിയഞ്ച് പേർക്കും വിതരണം ചെയ്തു. ആറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയാണ് ഇതിനായി വിനിയോഗിച്ചത്. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P M Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, A S Sujeesh, mini Moncy, secretary K B Viswanathan, C C M Attlee P John, I C D S supervisor Sinu Abal തുടങ്ങിയവർ പങ്കെടുത്തു.